നിതിൻ ഗഡ്കരിയുടെ വളരെ രസകരമായ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്. അപ്പൊ അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഓരോ ഇന്ത്യക്കാരനും ഇത് അറിഞ്ഞിരിക്കണം. നല്ല രസകരമാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് കേന്ദ്ര ട്രാൻസ്പോർട്ട് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി പറയാണ്, ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം ഞാൻ ഈ ഡ്രൈവർലെസ് കാർ ഇന്ത്യയിൽ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. ഡ്രൈവർലെസ് കാർ നിങ്ങൾക്കറിയാലോ, അമേരിക്ക, ചൈന പോലത്തെ രാജ്യങ്ങളിൽ വളരെ ദുർലഭമായിട്ട് മാത്രം ഇപ്പോ പുറത്തിറങ്ങിയിട്ടുള്ള ഈ കാറുകളാണ്. ഡ്രൈവറുടെ ആവശ്യമില്ല, അത് താനെ വരും, ആൾക്കാരെ കൊണ്ടുപോകും, അവരുടെ സ്ഥലത്തേക്ക് ഡ്രോപ്പ് ചെയ്യും. അതാണ് ഈ ഡ്രൈവർലെസ് കാർ എന്ന് പറയുന്നത്. പിന്നെ ആമസോണിന്റെ ഒരു ചെറിയൊരു ട്രക്ക് ഇറങ്ങിയിട്ടുണ്ട്, അതിലും ഡ്രൈവർ ഇല്ല, ഫുള്ള് ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോണമസ് എന്ന് പറയുന്ന ഓട്ടോമാറ്റിക് ആണ്. അപ്പൊ ആ ഡ്രൈവർലെസ് കാറിനെ കുറിച്ചാണ് ഇവർ പറയുന്നത്. എന്നിട്ട് പറയാണ്, ഞാൻ ഈ ഒരു കാര്യം ഇന്ത്യയിൽ മാത്രമല്ല അമേരിക്കയിലും പറഞ്ഞിട്ടുണ്ട്, ഈ രൂപത്തിലുള്ള കാറുകൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാമെന്ന് ആരും തന്നെ സ്വപ്നം കാണണ്ട. കാരണം ഈ ഒരു ഡ്രൈവർലെസ് കാർ, ഡ്രൈവർ ഇല്ലാ കാറുകൾ ഇന്ത്യയിലെ എൺപത് ലക്ഷം ആളുകളുടെ തൊഴിൽ നശിപ്പിക്കും എന്നാണ് ഈ ഒരു ഈ ഒരു യൂണിയൻ മിനിസ്റ്റർ പറയുന്നത്. അപ്പൊ ഈ ഗഡ്കരി പറഞ്ഞതിലേക്ക് നമുക്ക് വരാം. പക്ഷേ ഏഴ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ രീതിയിലുള്ള കാറുകൾ വെറും സാങ്കല്പികതയിൽ മാത്രം ഇരിക്കുന്ന സമയത്ത് ഈ ഇലോൺ മസ്ക് ഇതേ സംഗതിയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കേൾക്കാം ആദ്യം.
It will take a long time to make enough autonomous vehicles to uh, be to disrupt um, employment. So that, that disruption I'm talking about will take place over about twenty years. But still, twenty years is a short period of time to have, I think, something like twelve to fifteen percent of the workforce be unemployed.
കണ്ടില്ലേ? അതായത് ഈ ഡ്രൈവർലെസ് കാറിനെ കുറിച്ച് ഇലോൺ മസ്ക് രണ്ടായിരത്തി പതിനേഴില് പറഞ്ഞത്, ഈ ഇങ്ങനെ ഡ്രൈവർലെസ് കാറുകൾ അഥവാ വരികയാണെങ്കിൽ, അന്നില്ലല്ലോ സാധനം, അഥവാ വരികയാണെങ്കിൽ നിരവധി പേരുടെ തൊഴിൽ പോകും എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അതിന് ഇരുപത് വർഷത്തിന് കൂടുതലെടുക്കുമെന്നാണ് പറഞ്ഞത്, അന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അപ്പൊ തന്നെ കൂട്ടിച്ചേർക്കുകയാണ്, ഇരുപത് വർഷം എന്ന് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ സംഖ്യ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അതിനേക്കാൾ ഒരുപാട് അധികം എടുക്കും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യ പോലത്തെ രാജ്യത്തെ എൺപത് ലക്ഷം ആളുകളുടെ തൊഴില് ഈ ഓട്ടോണമസ് കാർ കൊണ്ട് നഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് നാൽപ്പത് അമ്പത് കൊല്ലെടുക്കും. കാരണം ഇന്ത്യയിലേക്ക് ഇത് മൊത്തത്തിൽ വ്യാപകമായി വരണമെന്നുണ്ടെങ്കിൽ ലോകത്തെല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ടായിരിക്കണല്ലോ. പക്ഷെ അന്ന് സംസാരിക്കുന്ന സമയത്ത് ആകപ്പാടെ ഒരു അഞ്ച് ശതമാനം പോലും ഇലക്ട്രിക് വെഹിക്കിൾ തന്നെ ഇല്ല. ഇപ്പൊ ഇന്നീ കാണുന്ന ബാറ്ററിയിലോടുന്ന കാർ ഉണ്ടല്ലോ, അത് അന്നില്ല, വളരെ കുറച്ചുള്ളൂ. ആ സമയത്താണ് ഇത് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഇലോൺ മസ്ക് വേറൊരു കാര്യം കൂടി പറഞ്ഞു, അതുകൂടി കേട്ടു നോക്കുക.
That, I think that's gonna be, you know, good for, for, for many reasons, but again, not something that happens immediately. That'll happen slower than the uh, self-driving vehicles. So that's probably something that happens over thirty or forty years, the transition to electric vehicles.
കാരണം അതിനുശേഷം പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതായത് മുമ്പ് പറഞ്ഞത് ഈ ഇലക്ട്രിക് വെഹിക്കിൾ തന്നെ മുഴുവൻ ലോകത്ത് വ്യാപിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഇന്ന് കാണുന്ന എഞ്ചിനിലോടുന്ന കാറുകളുണ്ടല്ലോ, കാറ്, ട്രക്ക്, ബസ് കാര്യങ്ങളൊക്കെ, അത് മുഴുവൻ ഇല്ലാതായിട്ട് നൂറ് ശതമാനവും ലോകവ്യാപകമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നാൽപ്പത് മുതൽ അമ്പത് കൊല്ലം വരെ എടുക്കുമെന്നാണ് പറയുന്നത്, ഇലക്ട്രിക് വെഹിക്കിൾ മാത്രം. അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം, ഓട്ടോണമസ് കാറുകൾ ലോകവ്യാപകമായിട്ട് വരണമെങ്കിൽ എത്ര വർഷം എടുക്കും എന്നുള്ളത്. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ആ സമയത്തൊക്കെ നമ്മളെല്ലാവരും മരിച്ചു പോയിട്ടുണ്ടാവും. ഈ പറഞ്ഞ ഗഡ്കരി ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. വേറെ ഒരു തലമുറ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ തലമുറയും വന്നിട്ടുണ്ടാവും. ആ സമയത്തൊക്കെയാണ് ഇത് പോസിബിൾ ആവുള്ളൂ. നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ഏതാണ്ട് ഇപ്പോ ഇരുന്നൂറ്റി അമ്പത് കോടി വാഹനങ്ങളാണ് ലോകമെമ്പാടുമുള്ളത്. ഈ ഇരുന്നൂറ്റി അമ്പത് കോടി വാഹനങ്ങളും എഞ്ചിൻ ഘടിപ്പിച്ചതാണ്. നമ്മുടെ ഈ പുരാതനമായ രീതിയിലുള്ള എഞ്ചിൻ ഉണ്ടല്ലോ, അത് ഘടിപ്പിച്ചതാണ്. കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ട് എന്നല്ലാതെ ആ എഞ്ചിൻ തന്നെയാണ്. ആയിരത്തി എണ്ണൂറുകളിലോ മറ്റോ കണ്ടുപിടിച്ച എഞ്ചിൻ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഇന്നും ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത്രക്കധികം വാഹനങ്ങൾ, ഇരുന്നൂറ്റി അമ്പത് കോടി വാഹനങ്ങൾ മുഴുവൻ അപ്രത്യക്ഷമായിട്ട് ആ സ്ഥലത്ത് ഇതേപോലെ ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത് കോടിയില്ല, മുന്നൂറ് കോടി, കാരണം അന്ന് ജനങ്ങൾ കൂടി ഉണ്ടാവുമല്ലോ, മുന്നൂറ് കോടി വാഹനങ്ങൾ എല്ലാ സ്ഥലത്തും വന്ന് നിരത്തിൽ എല്ലാ സ്ഥലത്തും ഓടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാൽപ്പത് അമ്പത് വർഷം എടുക്കൂലേ? അതാണ് ഇലോൺ മസ്ക് പറയുന്നത്. ഇനി നമുക്ക് ഈ പറയുന്ന ഗഡ്കരി പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. എന്ത് വെഡ്ഡിത്തരമാണ് പറഞ്ഞത്! ഇത് ഏതോ കാലത്തേക്കുള്ള കാര്യമാണ്. ഇലക്ട്രിക് വെഹിക്കിൾ തന്നെ വരാൻ നാൽപ്പത് കൊല്ലം എടുക്കുമെങ്കിൽ ഈ പറഞ്ഞ ഓട്ടോണമസ് കാറുകൾ വരാൻ എത്ര വർഷം എടുക്കും? എന്ന് വെച്ചാൽ അതൊന്നും ഇപ്പോഴത്തെ പ്രശ്നമേ അല്ല. ഇനി ഈ ഗഡ്കരി പറഞ്ഞ വലിയൊരു കാര്യം ഇനി നമ്മൾ പറയാണ്, ഒരു അത്ഭുതം കൊണ്ട്, എന്തെങ്കിലും വലിയൊരു സംഭവം കൊണ്ട് ഈ ഇരുന്നൂറ്റി അമ്പത് കോടി വാഹനങ്ങളും അപ്രത്യക്ഷമെന്ന് കൂട്ടുക, എന്നിട്ട് പെട്ടെന്ന് എല്ലാം കൂടിയിട്ട് ഈ ഓട്ടോണമസ് കാറും വന്നു. അങ്ങനെ വന്നാൽ തന്നെ ഇന്ത്യയിൽ ഈ വക കാറ് ഓടില്ല. ഈ ഡ്രൈവർലെസ് കാർ ഇന്ത്യയിലത്തെ ഇപ്പോഴത്തെ ജോഗ്രഫി അനുസരിച്ച്, ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ച് ഉപയോഗിക്കാനേ കഴിയില്ല. അതാ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ ഡ്രൈവർലെസ് കാർ ഓടുന്നത് വെറുതെ ഇങ്ങനെ ഡ്രൈവർ ഇല്ലാതെ വിട്ടാൽ എവിടെയെങ്കിലും പോയിട്ട് കറങ്ങൊന്നുമില്ല. ഈ ഡ്രൈവർലെസ് കാർ ഓടുന്നത് അതിൽ ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്ന് വരണം. വേറെയും ഈ കാറിന്റെ പുറത്തത്തെ കാര്യമാണ് പറയുന്നത്, കാറിന്റെ ഉള്ളിലത്തെ കാര്യമല്ല. അതിൽ ആദ്യത്തെയാണ് കൃത്യമായ റോഡുകൾ. മനസ്സിലായില്ലേ? കൃത്യമായ റോഡുകൾ ഇല്ലാതെ ഇത് വിജയകരമാവില്ല, ഇത് പ്രായോഗികവുമാവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ അമേരിക്ക പോലത്തെ രാജ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ കൃത്യമായ റോഡ്, ഓരോരോ റോഡിനും പേരും ആ റോഡിലൊക്കെ വരകളും പെഡിസ്ട്രിയനും അതും ഇതുമൊക്കെ കൃത്യമായി വരച്ചു വെച്ച, അതുപോലെ തന്നെ stop board, give way board, round board board, ആ ബോർഡ്, ഈ ബോർഡ്, സിഗ്നൽ, ഇതൊക്കെ കൃത്യമായിട്ട് ഉള്ള ഒരു ഏരിയയിൽ മാത്രമാണ് ഈ വണ്ടി ഓടുക തന്നെ ഉള്ളൂ.
കാരണം ഈ വണ്ടിയുടെ ഫുൾ ഡാറ്റ കളക്ട് ആവുന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ വെച്ചിട്ടാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ പോലത്തെ രാജ്യത്തെങ്ങാനും ഡ്രൈവർലെസ് കാർ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ സ്ഥലത്തും ബോർഡ് തന്നെ ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അപ്പൊ ഈ ബോർഡൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ കാർ എങ്ങനെയാണ് മനസ്സിലാക്കുക അവിടെ സ്റ്റോപ്പ് ചെയ്യണോ വേണ്ടേ, ഗിവ് വേ ആണോ അല്ലേ, ഇതൊക്കെ എങ്ങനെ അറിയാം? ഹൈവേയിലേക്ക് ഒരു ഒറ്റ കേരളായിരിക്കും, ഡും ഒരു ഒറ്റ ഇടിയായിരിക്കും, എല്ലാം കൂടിയിട്ടാകുക, അപ്പൊ തന്നെ പണി തീരും. അങ്ങനത്തെ കുറെ സംഭവങ്ങളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായ റോഡ്, ആ റോഡിന്റെ ഡാറ്റ നല്ല സർവറുകളിൽ, ഹൈ സ്പീഡ് സർവറിലിരിക്കണം. ആ സർവർ ഈ കാറുമായിട്ട് കണക്ട് ആയിരിക്കണം. അല്ലാതൊന്നും ഇത് നടക്കാൻ പോകുന്നില്ല. അത് ഒന്ന്. ഇനി രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് ഡിസിപ്ലിനോട് കൂടിയുള്ള ജനങ്ങളും വേണം. മനസ്സിലായില്ലേ? മാന്യന്മാരായിട്ടുള്ള നൂറ് ശതമാനവും മാന്യന്മാരായിട്ടുള്ള ജനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു സംഗതി വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അമേരിക്കയിൽ വ്യാപകമായിട്ട് ഉപയോഗിക്കാത്തത്. കാരണം അവിടെ ഉണ്ട് ഈ തട്ടിക്കൊണ്ടു പോകുന്നവരും ഈ കാർ തന്നെ പൊക്കിക്കൊണ്ടുപോകും കള്ളന്മാരും കൊള്ളക്കാരൊക്കെ. ഇന്ത്യയിലാണെങ്കിലും പിന്നെ പറയും വേണ്ട, ഇന്ത്യയിൽ വെറും സംസ്കാരം എന്ന് പറഞ്ഞ സംഗതി ഇല്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ, ഒരു വന്ദേ ഭാരത് ഇറക്കിയാലും ഒരു കുന്തേ ഭാരത് ഇറക്കിയാലും അപ്പ കല്ലെടുത്തെറിഞ്ഞ് ഒക്കെ പൊളിക്കുക. എന്നിട്ട് പൊളിച്ചു കഴിഞ്ഞാലോ അപ്പൊ പിന്നെ രണ്ട് ഗ്രൂപ്പായിട്ട് പിരിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുക, ഹിന്ദു മുസ്ലിം പറയാ, അത് മുസ്ലിങ്ങളാ ചെയ്തത്, അത് ഹിന്ദുക്കളാ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുക. ഒരു സംസ്കാരം ഇല്ലാത്ത ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. അതായത് അട്ടനെ പിടിച്ചിട്ട് മെത്തയിൽ കെടുത്തതുപോലെയാവും ഈ ജാതിയിലുള്ള കാറൊക്കെ എങ്ങാനും ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഇത് പറയാൻ കാരണം എന്താണ്? കാരണം ഇങ്ങനത്തെ ഒരു കാറ്, ഡ്രൈവറൊന്നും ഇല്ലാത്തൊരു കാറ് വരണ കണ്ട ഉടനെ തന്നെ കള്ളന്മാരും വേണ്ട ഒന്നും വേണ്ട, ആ ഒരു നാട്ടിലത്തെ ആൾക്കാരെന്നെ കൊത്തിക്കളച്ചത് നാല് കഷ്ണാക്കിയിട്ട് കോടാലി കൊടുന്ന് വെട്ടിപ്പൊളിച്ചിട്ട് അതിന്റെ സാധനങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോകും. അങ്ങനത്തെ ജനങ്ങളാണ്, ഒരു അന്തം കുന്തം ഇല്ലാത്ത ജനങ്ങളാണ്. അങ്ങനത്തെ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ സംഗതി പറ്റിയേയില്ല. ഇതൊക്കെ വല്ല നല്ല ഡിസിപ്ലിൻ ആയിട്ടുള്ള സിംഗപ്പൂർ, ജപ്പാൻ, കൊറിയ ഇതുപോലത്തെ രാജ്യങ്ങളിലൊക്കെ ചിലപ്പോൾ വിജയിക്കാൻ സാധ്യതയുണ്ട്. അല്ലാതെ ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വഭാവം മുഴുവൻ മാറണം. ഈ പറഞ്ഞ സിംഗപ്പൂർ, ചൈന ഇതുപോലത്തെ രാജ്യങ്ങളിലത്തെ ഈ ജനങ്ങളുടെ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, അതുപോലത്തെ മൈൻഡ് സെറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് തന്നെയുള്ളൂ. എന്ന് വെച്ചാൽ ഈ ജനങ്ങളുടെ മുഴുവൻ ചിന്താഗതി മാറുക, എല്ലാവരും ഡിസിപ്ലിൻഡ് ആവുക എന്നുള്ളത് ഒരു അഞ്ഞൂറ് കൊല്ലത്തിൽ നടക്കാൻ പോകുന്നില്ല. അതാ മനസ്സിലാക്കേണ്ടത്. ബാക്കി എല്ലാ രാജ്യങ്ങളും നന്നാവും, പക്ഷെ ഇന്ത്യ ഒരിക്കലും നന്നാവില്ല. കാരണം എന്താണ്? ഇന്ത്യത്തെ നേതാക്കന്മാർ തന്നെ ജനങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? ആക്രമിക്കാൻ. ഇവർ കൊണ്ടുവരുന്ന വലിയ വലിയ നേട്ടങ്ങൾ എന്താണ്? കടകൾക്ക് മുസ്ലിം പേരിടണം, കടകൾക്ക് ആകെ പേരിടണം, പശുവിനെ തൊടരുത്, ചാണകം തിന്നണം, മൂത്രം കുടിക്കണം, ഈ ജാതി സാധനങ്ങളാണ് ഈ ആധുനിക യുഗത്തിൽ പോലും കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഇന്ത്യ സിംഗപ്പൂർ പോലെ ആവണമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് കൊല്ലം തന്നെ വളരെ ചെറിയൊരു സമയമാണ്. അപ്പൊ ഈ വക ഘടകങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഡ്രൈവർലെസ് കാർ ഈ റോട്ടിലേക്ക് തന്നെ ഇറക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ഗഡ്കരി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഈ പറഞ്ഞ ഗഡ്കരി പോലത്തെ ആൾക്കാർക്ക് ഇന്ത്യൻ ജനങ്ങളെ കുറിച്ച് ഇത്രയും ചിന്തയാണെങ്കിൽ, അതായത് തൊഴിലില്ലാതാവുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഹൃദയഭേദകമായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇപ്പോഴെന്താ അവസ്ഥ? ഇപ്പൊ എന്താ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ ഇല്ലേ?
ഇപ്പോഴാണ് ഏറ്റവും രൂക്ഷം തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലോകത്തെ തന്നെ ഏറ്റവും രൂക്ഷമായ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യയിലാണ് ഈ ഗഡ്കരി ജീവിക്കുന്നത്. അതിനെക്കുറിച്ച് നാലക്ഷരം പറയാതെ മൂപ്പര് ഏതോ കാലഘട്ടത്തിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭയങ്കര വേദനിക്കുകയാണ്. ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു, ഏതോ ഒരു ചെറിയൊരു ഇന്റർവ്യൂ ഏതൊരു ഹോട്ടലിൽ ഒരു നാല് ആൾക്കാർ എടുക്കുന്നുണ്ട്. അതിൽ ഇന്റർവ്യൂ കൊടുക്കാൻ ഇരുപത്തയ്യായിരം ആൾക്കാരാണ് വന്നത്. ആ വീട് ഞട്ടതാണ്, എല്ലാം കൂടി തല്ലി പൊളിച്ച് ആ ഹോട്ടലിലെ പരിപ്പെടുത്തിട്ടാണ് ആൾക്കാരൊക്കെ പോയത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കേരളത്തിൽ തന്നെ കണ്ടതാണ്, ഗൾഫ് രാജ്യത്തേക്ക് എവിടേക്കോ ഈ ലുലു മാർക്കറ്റിലേക്ക് പത്തോ അമ്പതോ ആൾക്കാരനെ വേണമെന്നും പറഞ്ഞിട്ട് ഒരു പരസ്യം ചെയ്ത് ഇന്റർവ്യൂവിന് നിന്നപ്പോ അവിടെ വന്നത് ഒരു ലക്ഷം ആൾക്കാരാണ്. നിങ്ങൾ കണ്ടതല്ല ആ രംഗമൊക്കെ, ഞാൻ കാണിച്ചതാണത്. അപ്പൊ ഈ രൂപത്തിൽ അതിമാരകമായിട്ടാണ് ഈ തൊഴിലില്ലായ്മ ഇപ്പൊ തന്നെ ഇന്ത്യയിലുള്ളത്. ആ പ്രശ്നം പരിഹരിക്കാതെയാണ് എവിടെയോ കിടക്കുന്ന ഈ ഗഡ്കരിയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കാലഘട്ടത്തിലെ കാര്യം പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര മനുഷ്യസ്നേഹിയാണെന്ന് കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോ ഇതാ ഇന്നലെ മിഞ്ഞാന്നൊരു സംഭവം ഉണ്ടായി. അതിൽ പറയുന്നത് എന്താ അറിയോ? അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരു ലക്ഷം തൊഴിലില്ലാത്ത ആൾക്കാരാണ് തൊഴിൽ തേടി വന്നത്. അതായത് എയർ ഇന്ത്യയിൽ അറുന്നൂറ് ജോലിക്കാരെ വേണം, വെറും അറുന്നൂറ്. ആ അറുന്നൂറ് ജോലിക്കാർക്ക് വേണ്ടി വന്നത് ഒരു ലക്ഷം ആൾക്കാരാണെന്ന് പറയുന്നത് ഇന്റർവ്യൂ കൊടുക്കാൻ. അതുപോലെ തന്നെ ഈ ഗഡ്കരിനെ പോലത്തെ ആൾക്കാർ പറയുന്നത് ഇപ്പൊ യാതൊരു പ്രശ്നമില്ല, ഭാവിയിലേക്ക് ഈ വക വണ്ടിയെങ്ങാനും വന്നാലേ തൊഴിലില്ലായ്മ ഉണ്ടാവും. പറച്ചിലാട്ടാ തോന്നുന്നറിയോ, ഇപ്പൊ തൊഴിലില്ലായ്മ ഇല്ലാന്ന് തോന്നിപ്പോവും. അപ്പൊ ആ ഒരു വാർത്തയാണ്. ഇനി വേണമെങ്കിൽ ഇതിന്റെ വീട് വരെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇരുന്ന് എണ്ണാം എത്ര ആൾക്കാരുണ്ട്. ഒരു ലക്ഷമുണ്ടോ, ഒന്നര ലക്ഷമുണ്ടോ, അതോ നൂറാളെ ഉള്ളോ എന്ന് നിങ്ങൾക്ക് എണ്ണാം. ഒരു തല മുതൽ മറ്റൊരു തല വരെ കാണുന്നില്ല. എവിടുന്നാണ് ഈ ജനങ്ങൾ തുടങ്ങുന്നത്, എവിടെ പോയിട്ടാണ് അവസാനിക്കുന്നത്, ഇതൊന്നും കാണുന്നു പോലുമില്ല. അത്ര ദൂരം വരെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ എയർ ഇന്ത്യ ഓഫീസിന്റെ മുഴുവൻ പരിസരത്തും ട്രാഫിക് ജാമായി കിടക്കുകയാണ്. ഒരാൾക്കും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അത്രക്കധികം ആൾക്കാരാണ് ഞങ്ങൾക്ക് ജോലി കിട്ടുമല്ലോ, ഞങ്ങൾക്ക് ജോലി കിട്ടുമല്ലോ എന്ന പ്രതീക്ഷയിൽ വന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തെയും അവസ്ഥ, അല്ലാതെ ഈ ബോംബെയിലത്തെ മാത്രം അവസ്ഥയല്ല. അപ്പൊ ഈ രൂപത്തില്, അവിശ്വസനീയമായ രൂപത്തില്, കണ്ണ് തള്ളിപ്പോകുന്ന രൂപത്തിലാണ് തൊഴിലില്ലായ്മ ഇപ്പൊ തന്നെ ഇന്ത്യയിലുള്ളത്. എന്നിട്ട് അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതെ എന്താ ഡ്രാമ, ഞാൻ കണ്ടില്ലേ ഇന്ത്യക്കാർക്ക് വേണ്ടി എത്ര നല്ല മനുഷ്യനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അമ്പത് കൊല്ലം അപ്പുറത്ത് കിടക്കുന്ന സംഗതികളെ കുറിച്ചിട്ടാണ് വേവലാതിപ്പെടുന്നത്. ഇനി ഇതിന്റെ കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ഏതായാലും ഇത് അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടുള്ള പരിപാടിയാണല്ലോ. ഇപ്പൊ എന്റെ അനുഭവം തന്നെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണെങ്കിൽ, ഞാൻ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടത്തെ കാര്യങ്ങൾ പറയാം. ആ സമയത്ത് പത്രം എടുത്ത് വായിച്ചാൽ തന്നെ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ വന്നിരുന്ന വാർത്ത എന്തായിരുന്നു അറിയോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാകുമ്പോഴേക്കിനും ലോകത്തെ മുഴുവൻ ക്രൂഡ് ഓയിലും പറ്റും, എണ്ണ ഇല്ലാതാവും, അങ്ങനെ എല്ലാവരും തൊഴിലില്ലാതാവും, അങ്ങനെ എല്ലാവരും തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡേഞ്ചർ ഡേഞ്ചർ വാർത്തയാണ് പേപ്പറിലൊക്കെ വന്നിരുന്നത്. അത് വായിച്ചിട്ട് ഞങ്ങൾ തന്നെ ഞെട്ടി പറിച്ചിട്ടുണ്ട്. ഞെട്ടി വറക്ക മാത്രമല്ല, ഗൾഫിലുള്ള ബന്ധുക്കൾക്ക് കത്തെഴുതല്ലോ. അന്ന് കത്തെഴുതിയിട്ട് വേണം ഒക്കെ അറിയിക്കാൻ, പതിനാല് ദിവസം എടുക്കും. അങ്ങനെ കത്തെഴുതുമ്പോൾ അതിൽ എഴുതും, ഏഹ് ക്രൂഡ് ഓയിലൊക്കെ കഴിയാൻ പോവുകയാണ് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് എഴുതും.
പക്ഷെ എന്തുണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായി ഒരു ക്രൂഡ് ഓയിലും കഴിഞ്ഞില്ല. വർഷം രണ്ടായിരമായി, അപ്പോഴും ക്രൂഡ് ഓയിൽ കഴിഞ്ഞില്ല. കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ക്രൂഡ് ഓയിൽ അധികമായി. കാരണം ഈ ഖത്തറിൽ തന്നെ മുന്നൂറ് വർഷത്തേക്കുള്ള വലിയ ഒരു എണ്ണശേഖരം കണ്ടെത്തി. റഷ്യയിലാണെങ്കിലോ ആയിരം വർഷത്തേക്കുള്ള ക്രൂഡ് ഓയിൽ കണ്ടെത്തി. മനസ്സിലായില്ലേ? ക്രൂഡ് ഓയിൽ കൊണ്ടൊരു അഞ്ച് കളിയായി ഇപ്പോ. ക്രൂഡ് ഓയിൽ ഇപ്പൊ അടുത്തൊന്നും കഴിയില്ല. എന്ന് മാത്രമല്ല, പ്രകൃതിവാതകമൊക്കെ സുലഭമായിട്ട് കിട്ടാൻ തുടങ്ങി ഭൂമിയുടെ അടിയിൽ നിന്ന്. പിന്നെ അതിനുശേഷമാണ് കമ്പ്യൂട്ടർ വരുന്നത്. കമ്പ്യൂട്ടർ വരുമ്പോൾ കുറേ സംഘടനകളുടെ സമരം ചെയ്തു, ആകെ പ്രശ്നം, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ തൊഴിൽ പോവും, അതാവും ഇതാവും പറഞ്ഞ് ഭയങ്കര സമരം. കമ്പ്യൂട്ടർ ഒന്നും ഇവിടെ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒച്ചയുണ്ടാക്കി. എന്നിട്ട് എന്തായി? കമ്പ്യൂട്ടർ കാരണമാണ് ഇന്ന് കോടിക്കണക്കിന് ആൾക്കാർക്ക് തൊഴിൽ തന്നെ ഉള്ളത്. മനസ്സിലായില്ലേ? പിന്നെ ഇന്റർനെറ്റ് വരാൻ പോവാന്ന് കേട്ട് ഇന്റർനെറ്റ് വരാൻ പോവാന്ന് കേട്ടപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇന്റർനെറ്റ് വന്നാലേ ഒരുപാട് ആൾക്കാർ തൊഴിൽ പോകുമെന്ന് പറഞ്ഞിട്ട് അപ്പോഴും ബഹളം ഉണ്ടാക്കി. എന്നിട്ട് എന്തായി? ഇപ്പൊ ഇന്റർനെറ്റ് വന്നപ്പോ ഇപ്പൊ യൂട്യൂബ് വഴി തന്നെ കോടിക്കണക്കിന് ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ഫേസ്ബുക്ക് വഴി ഉണ്ടാക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽ തന്നെ ഇൻസ്റ്റാഗ്രാമാണ്, ടിക്ടോക്കിൽ കൂടെ നിരവധി പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ, അത് വേറെ. ചുരുക്കി പറഞ്ഞ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും വന്നതോട് കൂടിയിട്ട് ഒരുപാട് തൊഴിൽ അധികമാവുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ അവസ്ഥ എന്താ അറിയോ? മുമ്പൊക്കെ ഡോക്ടർ, വക്കീല്, എഞ്ചിനീയർ ഇങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ ഇപ്പോ ഒരുപാട് തസ്തികകളായി. Programmer, business analyst, graphic designer, YouTuber, video editor, അത് ഇത് ഒരുപാട് മേഖലകളിലേക്ക് തൊഴിലിങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് വന്നിട്ടിപ്പോ തൊഴിൽ ചെയ്യാൻ ആളില്ല എന്നുള്ളൊരു അവസ്ഥയിലെത്തി. അത്രക്കധികം തൊഴിൽ. ഇപ്പൊ ഈ പറഞ്ഞ ഈ തിരക്ക് കൂട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവർ തന്നെ സ്വയം അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ, അതായത് I T മേഖലയിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിച്ചെടുക്കുക, അതേപോലെ തന്നെ പ്രോഗ്രാമിംഗ് ഒക്കെ പഠിച്ചെടുക്കുക, അങ്ങനത്തെ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുകയാണെങ്കിൽ, പഠിച്ചെടുക്കുകയാണെങ്കിൽ ഇങ്ങനെ പോയി തിരക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? പക്ഷെ ഈ ഒരു മൈൻഡ് സെറ്റാണ് ഇന്ത്യക്കാർക്ക്. ഞാൻ ഡിഗ്രി എടുത്തവനാണ്, കഴിഞ്ഞു, പിന്നെ അതിനപ്പുറം ഒന്നുമില്ല, ഞാൻ ഡിഗ്രി എടുത്തിരിക്കുകയാണ്, ഞാൻ ബി എ എടുത്തിരിക്കുകയാണ് പറയും, ഇങ്ങനെ നടക്കും. കാരണം ഇന്നത്തെ കാലഘട്ടത്തിലേ പല പല കമ്പനികളും ആൾക്കാരെടുക്കുന്നത് അവരുടെ വിദ്യാഭ്യാസം നോക്കിയിട്ടല്ല, എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കിയിട്ടാണ്. ഈ ഗൂഗിൾ പറഞ്ഞ ഇത്രയും വലിയ കമ്പനി, അതിലേക്കൊക്കെ എങ്ങനെയാണ് ആൾക്കാരെടുക്കുന്നത്? നിങ്ങളുടെ ഡിഗ്രി നോക്കിയിട്ടാണോ? വല്ല കോന്തപ്പനായിട്ടുള്ള വല്ല ഇന്ത്യക്കാരനും എച്ച് ആറിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഡിഗ്രി ഒക്കെ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ show me what you can do, അതാണ് പറയാ, അതാണ് ചോദിക്കുക. മനസ്സിലായില്ലേ? അല്ലാതെ നിന്റെ ഡിഗ്രി നോക്കട്ടെ എന്നൊന്നും പറയില്ല. എന്നിട്ട് ആ വന്ന ഉദ്യോഗാർത്ഥി ആ സംഗതികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ജോലിയായി, ഉയർന്ന ശമ്പളവും കിട്ടും. അപ്പൊ ഇതിന്റെ രക്തച്ചുരുക്കം എന്താന്ന് വെച്ചാല്, നമ്മൾ ഓരോ കാലഘട്ടത്തിലും പറയും ജോലി ഉണ്ടാവില്ല, ജോലി ഉണ്ടാവില്ല, പത്ത് കൊല്ലം കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല, ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ ജോലി ഉണ്ടാവില്ല, ആ സമയത്ത് വേറെ ജോലി വരുന്നു. ഇപ്പൊ യൂട്യൂബ് പറഞ്ഞ എന്തെങ്കിലും ജോലി ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? ഇപ്പൊ ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എന്റെ ചാനൽ തുടങ്ങിയപ്പോ തന്നെ ആൾക്കാർ എന്താ പറഞ്ഞറിയോ, എന്തേ യൂട്യൂബ് പോയിട്ട് വല്ല ജോലി ചെയ്യണോന്ന് പറയും. എല്ലാവരും അതന്നെ പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് യൂട്യൂബ് സീരിയസ് ആയി നടത്തി അതൊരു തൊഴിൽ മാർഗമായിട്ട് കോടിക്കണക്കിന് ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നു. മനസ്സിലായില്ല? അപ്പൊ ഇങ്ങനെയുള്ള ഓരോ മേഖല ഇങ്ങനെ തുറക്കാണ്. അതൊന്നും നമുക്ക് ഇപ്പൊ ഇരുന്ന് പറഞ്ഞാൽ നടക്കുന്നത് കാര്യമല്ല. അപ്പൊ ഇങ്ങനെ വളരെയധികം ഇടുങ്ങിയ മനസ്സിന്റെ ഉടമകൾ മാത്രമാണ് ഈ ഓട്ടോമേറ്റഡ് കാർ വന്നാല് എൺപത് ലക്ഷം ആൾക്കാർക്ക് തൊഴിൽ പോകും എന്നൊക്കെയുള്ള മരമട്ടത്തരം പൊട്ടത്തരം പറയാം. വേറെ ആരും തന്നെ ഇത് പറയില്ല. ഒരു തൊഴിലും ആരുടെയും പോകില്ല. ആ സമയത്ത് വേറെ ഒരുപാട് തൊഴിലുകൾ ഉണ്ടാവും. ആ സമയത്ത് തൊഴിൽ ചെയ്യാൻ ആൾക്കാർ കുറഞ്ഞു എന്നല്ലാതെ വേറെ ഒരു പരാതിയും ആരുടെ ഉണ്ടാവില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.